എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
വീണ്ടും വാർത്തകളിലേക്ക്. ആദിവാസി വംശഹത്യ ഓപ്പറേഷൻ കഗാർ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ, പുരോഗമന യുവജന പ്രസ്ഥാനം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ എടക്കരയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വൈകിട്ട് എടക്കര ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു പ്രതിഷേധം. തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പോസ്റ്ററുകൾ പതിക്കുകയും ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്തു.
അവരുടെ കാട് പിടിച്ചെടുക്കുന്ന,
അവരുടെ കാട് പിടിച്ചെടുക്കുന്ന,
അവരുടെ കാട് ഭൂമിയിൽ നിന്നും പുറത്താക്കുന്ന,
അവരെ ഭൂമിയിൽ നിന്നും പുറത്താക്കുന്ന,
അവരെ ഭൂമിയിൽ നിന്നും പുറത്താക്കുന്ന,
അവരെ ഭൂമിയിൽ നിന്നും പുറത്താക്കുന്ന
ഓപ്പറേഷൻ കഗാർ അവസാനിപ്പിക്കുക.
ഓപ്പറേഷൻ കഗാർ അവസാനിപ്പിക്കുക. കഗാർ അവസാനിപ്പിക്കുക.
വെടിനിർത്തൽ പ്രഖ്യാപിക്കുക.
വെടിനിർത്തൽ പ്രഖ്യാപിക്കുക.
വെടിനിർത്തൽ പ്രഖ്യാപിക്കുക.
വെടിനിർത്തൽ പ്രഖ്യാപിക്കുക.
സ്വന്തം ജനതയ്ക്ക് നേരെയുള്ള,
സ്വന്തം ജനതയ്ക്ക് നേരെയുള്ള,
സ്വന്തം ജനതയ്ക്ക് നേരെയുള്ള,
സ്വന്തം ജനതയ്ക്ക് നേരെയുള്ള
അടിച്ചമർത്തൽ യുദ്ധം,
അടിച്ചമർത്തൽ യുദ്ധം,
അടിച്ചമർത്തൽ യുദ്ധം,
അടിച്ചമർത്തൽ യുദ്ധം.
ഓപ്പറേഷൻ കഗാർ അവസാനിപ്പിക്കുക.
ഓപ്പറേഷൻ
സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാവുക.
സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാവുക.
സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാവുക.
സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാവുക.
ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക.
ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുക.
വർഗങ്ങളുടെ താല്പര്യമാണ്,
ഭരണവർഗങ്ങളുടെ താല്പര്യമാണ്.
ജനങ്ങളുടെ നാശമാണ്,
ജനങ്ങളുടെ നാശമാണ്.
ജനങ്ങളുടെ നാശമാണ്,
ജനങ്ങളുടെ നാശമാണ്.
സൗത്ത് ഇന്ത്യയിൽ നിന്നും മറച്ചു പിടിക്കുന്ന ഒരു വലിയ സത്യമാണ്, അല്ലെങ്കിൽ മനുഷ്യത്വഹീനമായൊരു പ്രവൃത്തിയുടെ ഒരു ഏഹ്, തെളിവാണ് ഓപ്പറേഷൻ കഗാർ. ഏഹ്, അതിവിടുത്തെ മുഖ്യധാര പാർട്ടികളോ, ഏഹ്, അതായത് പാർലമെന്ററി പാർട്ടികളോ ഏഹ്, മുഖ്യധാര മാധ്യമങ്ങളോ ചർച്ച ചെയ്യാൻ സാധ്യതയില്ല. ഏഹ്, പക്ഷേ ഇന്നിവിടെ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതും ഏഹ്, നിങ്ങളെ ഓരോരുത്തരെയും സംഘടിപ്പിക്കേണ്ടതും തെരുവിലിറക്കേണ്ടതിനുമായിട്ടുള്ളൊരു ബാധ്യത മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏഹ്, ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഒരു പ്രചരണ ക്യാമ്പയിൻ നമ്മൾ നടത്തുന്നത്. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ കഗാർ? ഏഹ്, ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള ഏഹ്, അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏഹ്, മുഴുവൻ മാവോയിസ്റ്റുകളെയും തുടച്ചു നീക്കും എന്നുള്ളൊരു പ്രഖ്യാപനം ഏകദേശം രണ്ട് മൂന്ന് വർഷം മുന്നേ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് Green Hunt, Operation Green Hunt, Operation Samadhan Prahar തുടങ്ങിയ പദ്ധതികളൊക്കെ മ- മധ്യ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ അത് കേരളത്തിൽ നടന്നിട്ടുണ്ട്. ഒ- ഒ- ഏകദേശം എട്ടോളം ഏഹ്, വ്യാജ കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഈ സാധനം നടന്നിട്ടുള്ളത് നമ്മുടെ മധ്യ ഇന്ത്യയിലാണ്, അതായത് നോ- നോർത്ത് ഇന്ത്യയിലാണ്, ഛത്തീസ്ഗഡ് ഏഹ്, ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശത്താണ്. അപ്പോൾ ഈ ഓപ്പറേഷൻ കഗാറിലേക്ക് വരികയാണെങ്കിൽ അതിനൊരു തുടക്കം ഏകദേശം ഏഹ്, ഈ നേരത്തെ ഞാൻ പറഞ്ഞ രണ്ട് പദ്ധതികളാണ് അതിന് തുടക്കമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അത് കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കാണ് ഓപ്പറേഷൻ കഗാർ ആരംഭിക്കുന്നത്. ഈ ഓപ്പറേഷൻ കഗാറിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ പതിനഞ്ച് മാസങ്ങൾക്കുള്ളിൽ ഏകദേശം അഞ്ഞൂറോളം മാവോയിസ്റ്റുകളാണെന്ന് ആരോപിച്ചിട്ട് സാധാരണ മനുഷ്യരെയാണ് ഈ ഭരണകൂടം കൊന്നൊടുക്കിയിട്ടുള്ളത്. അതായത് ഏകദേശം അഞ്ഞൂറോളം ആൾക്കാരെ. നമ്മളവിടെ ഏഹ്, എട്ട് വ്യാജ ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ നടന്നത് നമുക്കറിയാം, ഈ നിലമ്പൂർ ഭാഗത്തൊക്കെയാണ്. അന്ന് നമുക്ക് അത് എത്രയേറെ ഏഹ്, നീതിയില്ലായ്മയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഏകദേശം അറുന്നൂറോളം മനുഷ്യരെയാണ് മാവോയിസ്റ്റുകളാണെന്ന് ആരോപിച്ചിട്ട്, അതായത് നിയമത്തിന്റെ യാതൊരു പ്രാബല്യവും ഇല്ലാതെ ഈ ഭരണകൂടം കൊന്നൊടുക്കിയിട്ടുള്ളത് സൈന്യം ഉപയോഗിച്ചിട്ട്.
ഭരണഘടനയെയും നിയമവാഴ്ചയെയും അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന ആദിവാസി വംശഹത്യ ഓപ്പറേഷൻ കഗാർ അവസാനിപ്പിക്കുക, മധ്യ ഇന്ത്യൻ വനമേഖലയിൽ വെടിനിർത്തൽ നടപ്പാക്കിക്കൊണ്ട് മാവോയിസ്റ്റുകളുടെ ചർച്ച നടത്തുക, ആദിവാസി മേഖലയിലെ സൈന്യത്തെയും സൈനിക ക്യാമ്പുകളും പിൻവലിക്കുക, പുതിയ ഖനന കരാറുകളിലും കോർപ്പറേറ്റ് ഉടമ്പടികളിലും ഒപ്പിടാതിരിക്കുക, മുഴുവൻ രാഷ്ട്രീയ തടവുകാരെയും വിട്ടയക്കുക, സൈന്യത്തെ ഉപയോഗിച്ച് സ്വന്തം ജനതയെയും അവരുടെ ജനാധിപത്യ സംവിധാനങ്ങളെയും അടിച്ചമർത്തുന്ന ഓപ്പറേഷൻ കഗാർ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്. ഷർമിണ, സി പി നഹാസ്, ബ്രിജേഷ്, നിഹാരിക, പ്രദോഷ് എന്നിവരാണ് പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തത്. പ്രതിഷേധ പരിപാടിക്ക് മുന്നോടിയായി ഇവർ എടക്കര ടൗണിൽ വിവിധയിടങ്ങളിലായി പോസ്റ്ററുകളും പതിച്ചിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.